ചോരുന്നുണ്ട് ചോരുന്നുണ്ട് അത് അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത് സത്യത്തിൽ അതൊരു പച്ചക്കള്ള ആ വീട് ചോരുന്നില്ല അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു ഹലോ ഗൈസ് അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം രേണു സുദ്ധി തന്നെയാണ് ഇന്നത്തെയും നമ്മുടെ ടോപ്പിക് കാരണം അവരാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് അവരുടെ ഒരു വിവാദം അതായത് അവർക്ക് വീട് വെച്ചു കൊടുത്തത് നമുക്കറിയാവുന്നതാണ് ആ ഒരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കുറച്ചധികം ആൾക്കാരുടെ ഒരു ഒത്തൊരുമയിലാണ് ആ ഒരു വീട് അവർക്ക് വെച്ചു കൊടുത്തത് പത്ത് രൂപ പോലും ഈ പറയുന്ന രേണുവിനെ രേണുവിൻ്റെ വീട്ടുകാർക്ക് ആ ഒരു വീട്ടിൽ മുതൽ മുടക്കില്ല ഫർണിച്ചർ ഉൾപ്പെടെ ആ ഒരു വീട് വെച്ചു കൊടുത്തതാണ് ഇപ്പോൾ ആ ഒരു വീടിനില്ലാത്ത കുറ്റങ്ങളില്ല ഈ പറയുന്ന രേണു സുധി പല മീഡിയകളിലും വന്ന് പറയുന്നു വീട് ചോരുന്നുണ്ട് അതുപോലെ തന്നെ അതിന് ഒരുപാട് പോരായ്മകൾ രേണു സുധി പറയുന്നു ദാനം കിട്ടിയ പശുവിൻ്റെ വയലെ പല്ലെണ്ണുകയെന്ന് പറയത്തില്ല അതുപോലൊരു പ്രവൃത്തിയാണ് ഇവിടെ രേണു സുധി ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഇവർക്ക് വേണ്ടിയിട്ടല്ല ആ വീട് വെച്ച് നൽകിയത് ആ കുഞ്ഞുങ്ങളെ ഓർത്തിട്ടാണ് രണ്ട് മക്കളെ ഓർത്തിട്ടാണ് ചില നല്ല മനസിന്റെ ഉടമകൾ ഈ ഒരു വീട് വെച്ച് അവർക്ക് നൽകിയത് എന്നിട്ട് ആ വീടിനില്ലാത്ത കുറ്റങ്ങളില്ല എന്തായാലും ആ ഒരു വീട് വെച്ച് നൽകിയ ഉടമ ഇപ്പൊ രംഗത്തെത്തിയിരിക്കണം നമുക്ക് എന്തായാലും അദ്ദേഹത്തിന് പറയാനുള്ള കുറച്ച് കാര്യങ്ങളൊന്നു കേൾക്കാം ഇങ്ങനെ അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ ഇതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ കണ്ട് രേണു ശ്രുതി അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത് സത്യത്തിൽ അതൊരു പച്ചക്കള്ള ആ വീട് ചോരുന്നില്ല അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത കൊടുത്തൊരു വീടാണത് ശ്രുതിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത് ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട് ആ ലൂവേഴ്സ് സെയിം ലൂവേഴ്സ് നമ്മൾ അതിന്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട് ആ ലൂവേഴ്സിന്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിന്റെ ഉള്ളിലൂടെ അത് ഹൈറ്റിലാണ് വരുന്നത് അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിന്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക് അത് ഞാൻ അംഗീകരിക്കുന്നു അപ്പോ അതിനെയാണ് ഇവര് വളരെ മോശമായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത് ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മൾ എല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട് അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ട് ഇറങ്ങിയതും പക്ഷെ ആ വീട് പണി കഴിയുന്നതിന്റെ മുൻപായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി അതേപോലെ ടി വി ആഡ് ചെയ്യാൻ പറ്റി അതേപോലെ കിച്ചൺ കബോർഡുകൾ ബെഡ്റൂം കബോർഡുകൾ ബെഡ് ടേബിള് ഡൈനിങ് ടേബിള് സോഫ ടി വി അതേപോലെ വാട്ടർ ഫിൽട്ടർ വാട്ടർ പ്യൂരിഫയർ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു അതിൽ ഞങ്ങൾക്കെല്ലാം വളരെ സന്തോഷമുണ്ട് അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയാ ഇതുവരെ കാണാത്ത ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു ഇനി എന്റെ ഭാഗത്തു നിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് അത് എന്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത് കോൺട്രിബ്യൂട്ടുള്ളത് ഞാനങ്ങനെ ബിസിനസ്സിന് കിട്ടുന്ന ലാഭം ഒരു ഒരു ശതമാനം ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്നൊരു വ്യക്തിയാണ് അത് തന്നെയാണ് എന്റെ ബിസിനസിന്റെ വളർച്ചയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട് അതേപോലെ തന്നെ ഞങ്ങളെ കൂടുതലുള്ള പലരും ചെയ്തിട്ടുണ്ട് വളരെ ദൂരന്തേക്ക് വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട് അതായത് സഹായിക്കാൻ ക്യാഷ് ഇല്ല അവരുടെ കയ്യിൽ പക്ഷെ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിംഗ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട് അതേപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട് അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത് പക്ഷെ എന്നാലും അവർ അഞ്ചും പത്തും ദിവസം അവിടെ വന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട് ീ പറയുന്ന സകലവിധമായ ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആകുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമുണ്ട് നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ അത് വല്ലാത്തൊരു വേദനയാണ് അപ്പോഴും നമ്മൾ ആലോചിക്കും എന്താ ഭയങ്കര ഇത് എനിവേ ഞാൻ കൂടുതൽ പറയുന്നില്ല കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണലായി പോകും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിന്റെ ഫണ്ട് തികയാതെ ഞാൻ പറഞ്ഞില്ല ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എന്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത് അപ്പോൾ നമ്മളതില് ഫണ്ടെന്ന് പറഞ്ഞപ്പോ അവര് നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും അങ്ങനെ ആരേലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിന്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം ആ രീതിയിൽ അവർ സംസാരിച്ചു അപ്പം ഞാൻ പറയാം എനിക്ക് കുഴപ്പമില്ല നിങ്ങൾ ആർക്കൊണ്ട് വെച്ചാൽ ചെയ്യിച്ചോളൂ ഞങ്ങൾ ഇനി ഫണ്ട് ഇല്ലെന്ന് പറയും അതുകഴിഞ്ഞ് അന്ന് നമ്മൾ ഈ വീട് ഇവർക്ക് കൈമാറുന്ന മാസംഘടന ഒരു ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് അവർ അന്നത്തെ ഔസ്വാമിങ്ങിന്റെ പരിപാടിയൊക്കെ അവിടെ നടത്തിയത് നമ്മളാരും അവിടെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അത് നിന്നിട്ടുണ്ടെന്ന് വെച്ചാൽ അവര് എത്ര ആൾക്കാരെ കരുതിയെന്ന് നമുക്കറിയില്ല ഭക്ഷണം തയ്യാതെ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുക നമ്മൾ ഒരാൾ പോലെ അവിടുന്ന് ഭക്ഷണം കഴിക്കണം നിന്നിട്ടില്ല പിന്നെ കാലത്ത് പരിപാടി കഴിഞ്ഞ് നമ്മൾ ഉച്ചാകുമ്പോഴത്തേക്കും അവിടുന്ന് പോവുകയും ചെയ്യും ഒരുപാട് സ്ഥലങ്ങൾ പോകാനൊക്കെ ഉണ്ടായിരുന്നു പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ചു നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിനൊന്നും ഞങ്ങൾ ഇതുവരെ അവിടെ പോവുക അവരെ ബന്ധപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിന്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം വെള്ളം ശീതരടിക്കുന്ന സംഭവം അവര് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരടുത്ത് പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്തു നാലയ്യായിരം രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അവിടെ ഇടിപ്പിക്കാൻ പറ്റും പറഞ്ഞു അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങള് ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിനെ വിളിച്ചു അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു അപ്പോ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം ഇല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം നമ്മൾ അവരടുത്ത് പറഞ്ഞു നിങ്ങൾക്ക് നമ്മളൊരു വീട് നല്ലൊരു വീട് തന്നത് അതിന്റെ മെയിൻറ്റനൻസ് ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പക്ഷെ ഇങ്ങനൊരു വീഡിയോ ഒരു ഇടൂന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കൊന്നും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എന്തായാലും ഇതിനോടുകൂടെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ ഇതോടുകൂടെ നമ്മൾ ഈ പരിപാടി നിർത്തി ഇനി എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയയ്ക്കുന്നുണ്ട് നമ്മുടെ ഗ്രൂപ്പ് വഴിയെങ്കിലും പല കാര്യങ്ങൾക്കും അസുഖത്തിന് ചികിത്സിക്കാനും അതേപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാനും അതേപോലെ പല രീതിയിൽ പല സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട് ഇവരോടൊക്കെ എനിക്ക് പറയാനാണെന്ന് വെച്ചാൽ ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പ്രൊജക്റ്റാണ് ഇതോടുകൂടെ ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ് ഞങ്ങൾക്ക് മതിയായി എന്താ വച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടും ഒക്കെ എടുത്തുണ്ടാക്കിയ ഒരു വീടാണിത് ഇത് നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുതിയുടെ രണ്ട് മക്കളും ശ്രുതിയുടെ ഭാര്യയും അതേപോലെ തന്നെ ശ്രുതിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം എല്ലാം പ്രതീക്ഷ അത് തന്നെയായിരുന്നു അവര് നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുതിയുടെ വീട്ടുകാരും ഇല്ലേ അവിടെ അവർ അവിടെയുള്ള എല്ലാം ഏരിയണുന്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ അതൊക്കെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് നമ്മളിടപെടേണ്ട ആവശ്യമില്ല ഞാനിപ്പോൾ ഇന്നലെയും സുതിയുടെ മൂത്തമാനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു ആയിട്ട് സംസാരിച്ചിരുന്നു അവന് അവതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് അത് അപ്പം ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പം ഒരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷം പിടിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ് അവിടെ ആര് നിൽക്കണം ആര് നിൽക്കേണ്ടെന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ പക്ഷെ സുതിര അമ്മയും സുതിര ആണ്ടു മക്കളും സുതിര ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു അതിൻ്റെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹവും അതിനായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത് എല്ലാരും കേട്ടല്ലോ ആ വീട് വെച്ചു കൊടുത്ത അതിന്റെ ആ ഒരു ഓണറാണ് ഇപ്പൊ സംസാരിച്ചത് അദ്ദേഹം എത്ര സങ്കടത്തോടു കൂടിയാണല്ലേ ആ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നത് അതുപോലെ തന്നെ അവര് വിചാരിച്ചത് ആ ഒരു വീട്ടിൽ താമസിക്കാൻ പോകുന്നത് രേണുവും രേണുവിന്റെ ആ രണ്ടും മക്കളും പിന്നെ കൊല്ലം സുധീടെ അമ്മയും താമസിക്കുമെന്നാണ് വിചാരിച്ചത് പക്ഷെ അവിടെ അതല്ല സംഭവിക്കുന്നത് രേണുവിന്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നത് കൊല്ലം സുധീടെ മൂത്ത മകനോ അമ്മയോ ഒന്നും തന്നെ അവിടെ താമസിക്കുന്നില്ല എന്തായാലും ഇപ്പം രേണു ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവൃത്തി വളരെയധികം മോശമാണ് കാരണം ആ ഒരു കുഞ്ഞുങ്ങളെ ഓർത്ത് എല്ലാവരും കൂടെ വെച്ചെന്ന ഒരു വീടിനെ കുറിച്ച് ഇതുപോലുള്ള രീതിയിലുള്ള കുറ്റങ്ങളും കുറവുകളൊക്കെ പറയുന്നത് തികച്ചും ഒരു കാര്യം തന്നെയാണ് എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം ഒരു പക്ഷേ രേണുവിൻ്റെ വീട്ടുകാരോ അല്ലെ അവിടുന്ന് മിക്കവാറും താമസം മാറാനുള്ള എല്ലാ ചാൻസും ഉണ്ട് അറിയില്ല നാണമുള്ളവരാണെങ്കിൽ അവരായിട്ട് തന്നെ പോവും അല്ലയെന്നുണ്ടെങ്കിൽ പിന്നെ പിടിച്ചറക്കേണ്ടി വരും അത്രത്തോളം ഒരു നാണംകെട്ട അവസ്ഥയിലേക്കാണ് ഇപ്പം ആ ഒരു കുടുംബം പോയിക്കൊണ്ടിരിക്കുന്നത്